ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ ഗൃഹസമ്പർക്കം സജീവമാക്കാൻ സി പി ഐ എം തീരുമാനം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് താഴെ തലങ്ങളിൽ ഉൾപ്പെടെ പൂർത്തിയായതിനു ശേഷമാണ് ഗൃഹസമ്പർക്കവുമായി സി പി ഐ എം ജനങ്ങളിലേക്ക് ഇറങ്ങുക. നഷ്ടപ്പെട്ട ജനപിന്തുണ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് വീണ്ടെടുക്കുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ വിലയിരുത്തലടങ്ങിയ മേഖലാതല റിപ്പോർട്ടിംഗിലാണ് ഇപ്പോൾ സി പി ഐ എം ഉള്ളത്. ജനങ്ങൾ പാർട്ടിയിൽ നിന്നും അകലാനിടയാക്കിയ സാഹചര്യമാണ് പ്രധാനമായും വിലയിരുത്തുന്നത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന തിരിച്ചറിവ് പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് പൊതുജനങ്ങളെ സി പി ഐ എമ്മിനോട് വീണ്ടും അടുപ്പിക്കുന്നതിനായി ഗൃഹസമ്പർക്കം സജീവമാക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. മേഖലാതല റിപ്പോർട്ടിംഗ് പൂർത്തിയായാൽ ജില്ലാതലം മുതൽ ബ്രാഞ്ച് തലം വരെയുള്ള റിപ്പോർട്ടിങ്ങുകൾ നടക്കും. അതിനുശേഷമാണ് സ്ക്വാഡുകൾ രൂപീകരിച്ച് സി പി ഐ എം നേതാക്കൾ വീടുകളിലെത്തുക. ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാത്തതും ഡി എ കുടിശ്ശിക അടക്കമുള്ള കാര്യങ്ങളും ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റിയെന്നാണ് നേതൃത്വം വിലയിരുത്തുന്നത്. കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകാത്തതാണ് ക്ഷേമ പെൻഷനും ഡി എയും കുടിശ്ശികയാവാൻ കാരണമെന്ന് നേതൃത്വം വ്യക്തമാക്കുമ്പോഴും സാധാരണക്കാരെ ഇക്കാര്യം ബോധിപ്പിക്കാൻ പാർട്ടി കേഡർമാർക്ക് പോലുമായില്ലെന്ന വസ്തുതയും സി പി ഐ എം തിരിച്ചറിയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് വീടുകളിലെത്തി സാധാരണ ജനങ്ങളോട് സംവദിച്ച് ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കാൻ സി പി ഐ എം തയ്യാറെടുക്കുന്നത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട ജനപിന്തുണ അതുവഴി വീണ്ടെടുത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിനും നിയമസഭാ തെരഞ്ഞെടുപ്പിനും കൂടുതൽ കരുത്തോടെ പാർട്ടിയെ സജ്ജമാക്കാൻ കഴിയുമെന്നാണ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.